അപ്പം നമ്മൾ കൃത്യമായ ഒരു ബൗണ്ടറി ഇട്ട് ഇമോഷൻ ഇല്ലാതിരുന്നെങ്കിൽ
ശരിയാവുള്ളൂ.
നമ്മൾ നമ്മളെ അവഗണിക്കാതിരിക്കത്തുള്ളൂ. അന്ന് അവർക്ക് വേണ്ടത് കൊടുക്കാനും പറ്റും. ഇത് നമ്മുടെ ഒരു മിസ്റ്റേക്കാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ മതി. നമുക്കപ്പോൾ അവരോട് ദേഷ്യം വരത്തില്ല.
ഉം.
നമ്മളൊരു എൻ ബി ഡിയെ മനസ്സിലാക്കി അങ്ങനെ ബിഹേവ് ചെയ്യാതിരുന്നത് ആളുടെ മിസ്റ്റേക്ക്, നമ്മുടെ മിസ്റ്റേക്ക്. അങ്ങനെ ഇനിയും തെറ്റാവർത്തിക്കത്തില്ല. അടുത്ത ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും, നമ്മൾ ശ്രദ്ധിക്കും, നല്ലതായിട്ട് ഡെവലപ്പ് ചെയ്യും. മറ്റേ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാലും എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഒരാൾ മോട്ടിച്ചോണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് ആളുടെ കുറ്റം, എൻ്റെ കുറ്റം. പൈസ അങ്ങനെ എല്ലാവരും കാണുന്നിടത്ത് എന്തിനു വെച്ചേ? അത് അവനോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വയം ജസ്റ്റിഫൈ ചെയ്താൽ പിന്നെ നാളെ പത്ത് ലക്ഷം രൂപ പോകും.
ഉം.
മനസ്സിലായി? അപ്പൊ ഇതൊരു അവസരമാണ്, പഠിക്കാനുള്ള അവസരം.
ഇനിയെന്തായാലും ഉം. അതെ. ഒരു പക്ഷേ ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പഠനം കംപ്ലീറ്റ് ചെയ്തതായിരിക്കാം ദേവി.
ആ പഠനമാണ് ഇത്.
പഠനം കഴിയുന്നില്ല, കംപ്ലീറ്റ് ചെയ്യാന്നുള്ള വാക്കല്ല.
ഇല്ല, ഇപ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഉപാസന ചെയ്യുന്ന ഒരാൾ
Aghori, the secret of time and crime. അകലെ താഴെ ഹിമാലയ മലഞ്ചെരുവിലെ പാതയോരത്ത് ത്രയംബക മഹാരാജ് ബാബ മറ്റു രണ്ടു പേരോടൊപ്പം മൃതദേഹത്തിനരികിൽ നിൽക്കുന്നു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കാൽ മൃതശരീരത്തിലില്ല. ബാബ മറ്റേ കാലിലെ മാംസം വലിയൊരു കത്തികൊണ്ട് മുറിച്ചെടുത്ത് ഒരു ശിഷ്യന്റെ കയ്യിലെ തലയോട്ടിയിലേക്കിട്ടു. അഘോരം. അത് നമ്മിലെ കുഞ്ഞിന്റെ നിഷ്കളങ്കതയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അതെ, അതിനിഗൂഢമായ എന്തോ ഒന്ന്. അതാണ് നമ്മെ അഘോരി എന്ന ശ്രീധരൻ നമ്പൂതിരി എഴുതിയ നോവലിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്.
രണ്ട് ലക്ഷം രൂപ വിദേശത്ത് പോകാന്ന് പറഞ്ഞ് മറ്റൊരാൾ വാങ്ങിച്ച് പോയി. പറ്റിയിപ്പ
ഉം.
എന്നോട് ചോദിച്ചു, ശ്രീവിദ്യയൊക്കെ ചെയ്തിട്ട് എനിക്കിങ്ങനെ വന്നേന്ന്. ഞാൻ പറഞ്ഞു നല്ലതാണ്, നാളെ ഒരു പത്ത് ലക്ഷം രൂപ പോകേണ്ട സാഹചര്യം ഇന്ന് ദേവി ഒന്നര ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി പഠിപ്പിച്ചതാണ്. ഒന്നര ലക്ഷം രൂപയുടെ ഒരു കോഴ്സ് പഠിച്ചു എന്ന് വിചാരിച്ചാണ്. അത് ശരിയാണ്, അത് സമാധാനം. അപ്പം നമ്മളിത് പഠനമാണ്, അത് തീരുന്നില്ല.
പഠനം ഓരോന്നായിട്ട് എടുത്തിട്ട് പഠിപ്പിച്ചു തരും.
നമ്മൾ നമ്മളുടെ ഈഗോസിൽ നിന്ന് മുക്തമാവാതെ ഒരു സ്ഥാപനം വിജയിപ്പിക്കാൻ പറ്റില്ല. ഈഗോയിസ്റ്റിക്കായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഒരു സ്ഥാപനം വിജയിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈഗോ ഉണ്ടെങ്കിൽ പണം സൂക്ഷിക്കാൻ പറ്റില്ല. പണം സൂക്ഷിക്കാൻ പറ്റുന്നവനെ അത് നിലനിർത്താൻ പറ്റും. ആ നിലനിർത്തുന്നവനെ അത് ഇരട്ടിയാക്കാൻ പറ്റും.
ഈ
പണം ഈഗോ കൂടുന്നത് കൊണ്ട്, അല്ലെ പണം വരുമ്പോൾ നമുക്ക് ഈഗോ ഉണ്ടെങ്കിൽ ഈ പണത്തിൻ്റെ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ആഡംബരങ്ങൾ കാണിക്കുന്നു, വീട് വെക്കുന്നു, ലോണെടുത്ത് കാറ് വാങ്ങിക്കുന്നു, ഈ സംഭാവന ഒരുപാട് കൊടുക്കുന്നു, ആയിരം കൊടുക്കുന്നത് അയ്യായിരം കൊടുക്കുന്നു.
സ്ട്രഗിൾ.
കൊടുത്തേ പറ്റൂ, ഇല്ലേ അവരെന്ത് വിചാരിക്കും?
ഉം.
ഞാൻ ഇത്രയും വരുമാനവും ഉണ്ടെന്ന് വിചാരിക്കുന്ന മാനേജരായ ഞാൻ ഒരു ബസ് കയറിപ്പോയാൽ എങ്ങനെ?
ഉം.
പതിനായിരം രൂപ കിട്ടുമ്പം ഇരുപതിനായിരം രൂപ കിട്ടിയ എൻ്റെ പ്രശ്നം തീരുമെന്ന് വിചാരിക്കും. ഇരുപതിനായിരം രൂപ കിട്ടുമ്പോൾ ബസ് കയറി പോകുന്നതാണ് ബൈക്ക് ആവശ്യമായിട്ട് വരും.
ഉം.
അതൊരു അനാവശ്യമല്ല, ആഡംബരമല്ല, ആവശ്യമായിട്ട് തോന്നും. അപ്പോൾ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യും. ഇരുപതിനായിരം കിട്ടുന്ന ആൾ വിചാരിക്കുന്നത് കഷ്ടപ്പെട്ട് മാനേജരാവണം.
ഉം.
അപ്പോൾ അറുപതിനായിരം രൂപ അമ്പതിനായിരം രൂപ കിട്ടിയ എൻ്റെ പ്രശ്നം തീരുമെന്ന് വിചാരിക്കും. പക്ഷേ അത് സംഭവിക്കുന്നില്ല. കാരണം അയാളെ നിങ്ങൾ സാറിൻ്റെ താഴെയുള്ള ആൾക്കാർ വരുന്നത് കാറേല.
ഉം.
അയാൾക്ക് കല്യാണം കഴിച്ചിട്ടില്ലായിരിക്കും, ഇതൊന്നും ആലോചിക്കത്തില്ല.
ആ.
ഇത് ഫാമിലി കുട്ടികളും ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇയാൾ പക്ഷേ ഇതൊന്നും ഓർക്കാതെ സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിക്കാൻ പോകുമ്പോൾ അവർ പിടിച്ച് പുതിയ ഒരെണ്ണം ഏൽപ്പിക്കും.
ഉം.
അങ്ങനെ കാറെടുത്തു. പിന്നെ ഇ എം ഐ ആദ്യത്തെ നാല് ദിവസം സുഖമാണ്, പിന്നെ അതിൻ്റെ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അപ്പോൾ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും
ഉം.
ആഡംബരം കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പോകുന്നുണ്ട് പൈസ. ഇതിങ്ങനെ നമുക്ക് വരുമാനം കൂടുന്നതനുസരിച്ചിട്ട് ഈ ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കും.
ഉം.
അവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റൂല. എന്നാൽ അമ്പതിനായിരം രൂപ സാലറി കിട്ടുമ്പോഴും പതിനായിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂട്ടർക്ക് ബസ്സേ കയറി പോകാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
പറ്റുമെങ്കിൽ ബാക്കി നാൽപ്പതിനായിരം രൂപ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ, ഇപ്പോൾ ഗോൾഡിലൊക്കെ ഇട്ടാൽ എന്തോ വിലയാണ്, ഇരട്ടി രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഗോൾഡിന് ഭയങ്കര വിലയാണ്.
ആ.
അല്ലെങ്കിൽ ഒരു ഷെയറിലിട്ടു നല്ലൊരു കമ്പനിയുടെ, പൊട്ടാത്തൊരു കമ്പനിയുടെ, അങ്ങനെ ഇല്ല, എന്നാലും താരതമ്യേന ഇത് ഇയാൾക്കൊരു അസുഖം വരുമ്പോൾ പലിശക്ക് എടുക്കാൻ നിൽക്കണ്ട, ഇതെടുക്കാം.
ഉം.
ഇല്ലെങ്കിൽ മനുഷ്യൻ പലിശക്ക് എടുക്കാൻ പോകും, ആഡംബരത്തിന് വേണ്ടി ചിലവാക്കിയിട്ട് ആവശ്യം വരും, എന്നിട്ട് മൊത്തം മുങ്ങിപ്പോവും.
ഉം. ആ. ഉം.
അപ്പോൾ ചില സമയത്ത് ബിസിനസ്സിൽ ഒന്നിച്ച് പൈസ എടുത്ത് ഇങ്ങനെ എറിയേണ്ടി വരും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് പിടിക്കേണ്ടി വരും.
ഉം.
ഇതൊക്കെ സാഹചര്യം മനസ്സിലാക്കുന്നത് ഈഗോയിലോ ഇമോഷനിലോ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാവും ഈ ഫെയിലിയർ ആവും.
ഉം. ഉം. ഉം.
യാഥാർത്ഥ്യം മനസ്സിലാക്കി ചെയ്യാൻ പറ്റണമെങ്കിൽ ഈ ഇമോഷണൽ ഇംബാലൻസ് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഈഗോപരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക.
ഉം.
ഇമോഷണൽ ഇൻവെസ്റ്റ് ചെയ്യില്ല ഒരിക്കലും മണി.
ഉം.
മനസ്സിലായി?
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായി?
ഉം.
ആ വസ്തു ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന വസ്തു, അച്ഛനായിട്ട് വാങ്ങിച്ച വസ്തു, അത് അന്ന് അച്ഛൻ വിറ്റു, എനിക്കത് തിരിച്ച് വാങ്ങിക്കണം. ചെല്ലുമ്പം സാധാരണ വലിയ ലോകത്തില്ലാത്ത വിലയാണ് പറയുന്നതെങ്കിൽ ഇമോഷണലാണെങ്കിൽ അത് കൊടുത്ത് വാങ്ങിക്കും.
ഉം.
പിന്നെ അവരാവശ്യം വരുമ്പം പ്രശ്നമാണ്.
ഉം.
അത് അത്ര വലുതാണ് പോട്ടെന്ന് നോക്കണം. അവിടെ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് വേണ്ട, റിയൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോവാം. ഗോൾഡായാലും ഒക്കെ അങ്ങനെ. പണയം വെച്ചിരിക്കുന്നു, എടുക്കാൻ പറ്റുന്നില്ല. അതിനകത്ത് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ആദ്യം വാങ്ങിച്ചു കൊടുത്ത മാലയുണ്ട്, അല്ലെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് തന്ന നെക്ലസ്സുണ്ട്, അതുണ്ട്, ഇതുണ്ട്, കുന്തമുണ്ട്, കുടച്ചക്രമുണ്ട്. എന്നിട്ട് ഇങ്ങനെ പലിശ കൊടുത്തോണ്ടിരിക്കുക. ചില ആളുകളുടെ അവസ്ഥയാണ്. അവസാനം ഇങ്ങനെ കൊടുത്ത് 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 സത്യം പറഞ്ഞാൽ ഇത് അന്നേരം വിറ്റാൽ കുറേ കാശ് ഇങ്ങോട്ട് കിട്ടും.
ഉം.
എന്നിട്ട് ഈ കടം തീരും, ഈ കടം തീരും.
അതെ അതെ.
അത് ചെയ്യത്തില്ല. എന്നിട്ട് ഈ ഭയങ്കരമായി പലിശ കൊടുത്തുകൊണ്ട് ഇങ്ങനെ പോകും.
ഉം.
നേരെ അങ്ങോട്ട് ചെന്ന് കണ്ണുടച്ചിട്ട് വിൽക്കാവാ, പ്രശ്നം തീരും. ഇല്ല, ഇമോഷൻ ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് റെഡി ഇടുന്നുണ്ടോ?
അതാണ്. ആഹ്. ഉം.
വലിയ കുഴപ്പമാ.
ഈ മണപ്പുറത്തിലൊക്കെ എന്തോരം
ഏ ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് കുഴപ്പമാണ്.
പ്രശ്നമാണ്.
അത് പിന്നെ വാങ്ങിക്കാം, ഉണ്ടാ കാശ് കിട്ടുമ്പോൾ നമുക്ക് വേറെ വാങ്ങിക്കാം നൂറെണ്ണം. ഇപ്പൊ ഈ കടം തീർക്കുക. അത് ഇമോഷൻ കണക്ഷൻ കിടക്കാതെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കത്തില്ലേ?
ഉം.
ഇതുപോലെ സാമ്പത്തികവും ഇമോഷനുമായിട്ട് കണക്ട് ആക്കരുത്. കണക്ട് ആക്കിയാൽ പൈസ നിലനിൽക്കത്തുമില്ല, അത് ഡെവലപ്പ് ചെയ്യാനും പറ്റത്തില്ല, നമുക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മളുണ്ടെങ്കിൽ പത്ത് പേരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനെങ്കിലും പറ്റും.
പറ്റും.
ഇത് അതുപോലും പറ്റത്തില്ല. നമ്മളോട്ട് മുങ്ങിച്ചാവുക.
ഉം.
വേറെ ഈ കാശിന് അവനത് പ്രയോജനപ്പെടുത്താൻ അറിയത്തില്ല. അവന് കൂടുതൽ കൂടുതൽ പിശുക്കി ഉണ്ടാക്കി ആഡംബരം ഉണ്ടാക്കി നടക്കത്തേ ഉള്ളൂ.
ഉം.
നമ്മുടെ കയ്യിലാണ് പത്ത് പേർക്ക് പ്രയോജനം ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്നിരിക്കും.
ഉം. ഉം.
പക്ഷെ അതുപോലും പറ്റാതെ വരും നമ്മൾ നിലനിൽക്കുന്നില്ലെങ്കിൽ.
ഉം.
അപ്പം നമുക്ക് പോലും നിലനിൽക്കാൻ പറ്റത്തില്ല നമ്മൾ ഇമോഷണലാണെങ്കിൽ.
ഉം. ഉം. ഉം.
ഇമോഷണലായിട്ട് ഇരുന്നാൽ വലിയ അപകടമാണ്. കാരണം സാമ്പത്തികം കൈകാര്യം ചെയ്യണം, ആർക്കും എങ്ങോട്ട് കൊടുക്കണം.
ഉം.
പണ്ട് നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഞങ്ങളെല്ലാം കൂടെ ക്യാമ്പസ് ടൈംസ് എന്ന് പറഞ്ഞൊരു സംഘടന, ഒരു സുനിൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാം കൂടെ തോട്ടപ്പള്ളിയുള്ളൂ ഒരു സംഘടന ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്കൂൾ കലോത്സവം വെച്ചു. സ്കൂൾ കലോത്സവം ചെയ്യാം, കുട്ടികളെ കുറിച്ച് രസമല്ലേ. നമ്മൾ കലോത്സവം ഫിറ്റ് ചെയ്ത് നമ്മൾ സ്കൂളിലൊക്കെ ചെന്നപ്പോഴത്തേ സാറന്മാരിങ്ങനെ നോക്കിയിട്ട് ആ പറഞ്ഞേക്കാം അങ്ങോട്ട് മാറ്റിയിട്ട് ആരും ഒരു റെസ്പോൺസ് കാണിക്കുന്നില്ല. നമ്മളൊക്കെ ഭയങ്കര വാം വെൽക്കമായിരിക്കുന്നു. അങ്ങനെ എല്ലായിടത്തും പോയി പറഞ്ഞു. അവിടെ ഒരു സ്കൂളും നമ്മളെടുത്തു ഒരു ദിവസത്തേക്ക്, ആലപ്പുഴ എസ് ടി വി സ്കൂളെടുത്തു, അല്ല അവിടുത്തെ ഒരു സ്കൂളെടുത്തു, രാമവർമ്മ ക്ലബിൻ്റെ അപ്പുറത്തുള്ള സ്കൂൾ ഒടുക്കം. ഞാൻ എസ് ടി കോളേജിലാണ് പഠിച്ചത് ആ സമയത്ത്. നമ്മളിനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ കുറേ പേരെയൊക്കെ ഈ ഓരോന്നും ജഡ്ജ് ചെയ്യാനൊക്കെ വിളിച്ചിട്ടുണ്ട്, പാട്ടിനും മറ്റേ ഇതിനും ഇതിനൊക്കെ ജഡ്ജ് ചെയ്യാനൊക്കെ വിളിച്ചു കുറേ പേരൊക്കെ. സംഭവം അങ്ങ് തിരിഞ്ഞു. അതായത് പിറ്റേന്ന് ചെല്ലുമ്പം അവിടെ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്.
ഓ.
ഉത്സവത്തിനുള്ള ആളുണ്ട്. സാറുമാരെല്ലാം കാര്യമായിട്ട് ഇതെടുത്തായിരുന്നു. സാറുമാരും കാര്യമായിട്ട് എടുത്തില്ല, പിള്ളേർ രക്ഷകർത്താക്കൾ ഇത് കാര്യമായിട്ട് എടുത്തു. മത്സരം എന്നൊക്കെ പറയുമ്പോൾ അവർ ജഡ്ജസിനെ വിളിച്ച് ഈ ജഡ്ജസ് ഒന്നും ഇത് കാര്യമായിട്ട് എടുത്തില്ല, ആരും വന്നില്ല.
അയ്യോ.
ഇപ്പം ജഡ്ജ് ചെയ്യാൻ ആളില്ല. അവസാനം ഞങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യാൻ കയറി. ഞങ്ങൾക്കാണ്, എനിക്കാണ്, എന്നെ ഞാനന്ന് മിമിക്രിയൊക്കെ ചെയ്യുന്നുള്ളത് എനിക്ക് പാട്ടിൻ്റെ എ ബി സി ഡി അറിയാൻ വയ്യ, അല്ലെങ്കിൽ ഓരോന്നിൻ്റെ ഇവരെന്നെ പിടിച്ചങ്ങ് ഇരുത്തുക. എനിക്കിതൊന്നും അറിയത്തില്ല. ഇതൊക്കെ നമ്മളറിയാം. ഡാൻസ് നമുക്ക് എ ബി സി ഡി അറിയത്തില്ല. ഡാൻസ്, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം ഇതൊന്നും നമുക്കറിയത്തില്ല. ഞാൻ മിമിക്രി ചെയ്യുന്നത് എന്നെ പിടിച്ചിരുത്തിയിരിക്കുക. നീ മിമിക്രി ഒക്കെ ചെയ്യുന്നല്ല, നീ എങ്ങനെ ഇരിക്കുക? ഞങ്ങൾ മൂന്നാല് പേരുണ്ട്. കാരണം കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി കൊടുക്കും. ഞാൻ നോക്കുമ്പോൾ ഒരുത്തൻ ഒരു പെങ്കൊച്ച് വന്ന് ഡാൻസ് കളിച്ചു, കൊള്ളാം. നമ്മൾ നൂറ് മാർക്കാണെങ്കിലൊരു അറുപത് മാർക്ക് ഇട്ടു. അത് കഴിഞ്ഞ് വേറൊരു പെണ്ണ് വന്ന് കളിച്ച് ഇതിലും കൊള്ളാം, അപ്പം അതിന് എഴുപത് ഇട്ടു. അത് ഇതിലും കൊള്ളാം, എൺപത് അതിലും കൊള്ളാം, അടുത്ത തൊണ്ണൂറ് നൂറ് കഴിഞ്ഞ് പിന്നെ അടുത്ത ഇതിലൊക്കെ കൊള്ളാം, ഇതിനെന്തോ നൂറ്റി പത്ത് നൂറ് ശതമാനം വെച്ചിട്ട് തുടങ്ങിയതാ.
എവിടെ പോയി?
ലാസ്റ്റ് ഇതെങ്ങനെ ജഡ്ജ് ചെയ്യും? ഒടുക്കം എനിക്കിതൊന്നും അറിയത്തില്ല കേട്ടോ. ഒടുക്കം ഞാൻ എനിക്ക് അടി ഉറപ്പായി. ഞാൻ പറഞ്ഞു, സുനിലെ എന്തെങ്കിലും ചെയ്യണം, എനിക്കടി ഉറപ്പായി. അപ്പം അവിടെ ഉന്തും തള്ളും നടക്കണം, ഫലപ്രഖ്യാപനം തുടങ്ങി അവിടെ. എന്നിട്ട് ഞാൻ ജീവനം കൊണ്ട് ഓടുക ലാസ്റ്റ്.
ശോ.
ഒടുക്കം ഇത് മൊത്തം കയ്യിൽ നിന്ന് പോയി, മൊത്തം കയ്യിൽ നിന്ന് പോയി. ഭയങ്കര ബഹളമായി, ഭയങ്കര പ്രശ്നമായി. ഇപ്പം ആലോചിക്കുമ്പോൾ രസമാണല്ലോ, അന്ന് ഭയങ്കര ഭീകരാവസ്ഥ.
ആ, ശരി.
നമ്മൾ സാമ്പത്തികം ഇതുപോലെ കൈകാര്യം ചെയ്താലത്തെ അവസ്ഥ ആലോചിച്ചത്. നമ്മൾ ഈ മാർക്കറ്റ് ഔട്ട്,
ആ.
നമുക്കൊരു സ്ട്രാറ്റജി ഇല്ലെങ്കിൽ
ആ, എങ്ങോട്ടാ എത്തേണ്ടതെന്നൊന്നും അറിയില്ല. ഉം.
ആ ഇമോഷണലായിട്ട് നമ്മൾ പൈസ എങ്ങനെ മുടക്കുമ്പോൾ ബിസിനസ് സംഭവങ്ങൾ തകർന്നു പോകും.
ഉം. ഉം.
കാരണം അതിന് ഇങ്ങനെ ഒരു വ്യക്തമായ സ്ട്രാറ്റജി ഇതുപോലെ ആയി പോകും. ഈ നമ്മൾ ഈ ഞാൻ മാർക്കറ്റ് ഔട്ടായിപ്പോ അപ്പം നമുക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്നവരാണെങ്കിൽ അത് കുഴപ്പമില്ല, അവർ കൃത്യമായിട്ട് മാർക്ക് ആദ്യമേ അവർക്കറിയാം.
ഉം.
അപ്പം നമുക്ക് ഈ ഫിനാൻസ് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ മാർക്കറ്റ് ഔട്ടായി പോകുന്നു.
ഉം. <laughs>
ഇമോഷണലായിട്ട് നമ്മൾ പൈസ ചിലവാക്കും, അത് പ്രശ്നം വരും. അപ്പം അതുകൊണ്ട് ആ ഇമോഷണലായിട്ട് ചിലവാക്കുന്ന മിക്കവാറും നമ്മളുടെ ഈഗോയെ പ്രൊജക്റ്റ് ചെയ്യുന്നിടത്തായിരിക്കും. അതാ ഞാൻ പറയാൻ വന്നത്.
ഉം. മനസ്സിലായി. ഉം.
അപ്പം നമ്മളുടെ ഈഗോയെ പ്രൊജക്റ്റ് ചെയ്യുന്നിടത്ത് നമ്മൾ പൈസ മുടക്കാതിരിക്കുകയും റിയലായിട്ട് ചിലയിടത്ത് നല്ല പ്രോഡക്റ്റ് വാങ്ങിച്ചു കൊടുത്തെങ്കിലേ കസ്റ്റമറിന് ഇഷ്ടപ്പെടത്തുള്ളൂ.
അതിനെ പ്രൊജക്റ്റ് ചെയ്യാതെയും
അവിടെ നമ്മൾ ശകലം പൈസ നല്ലവണ്ണം മുടക്കി നല്ല സാധനം വാങ്ങിച്ചു കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
നേരെ മറിച്ച് ആഡംബരങ്ങൾ ഒഴിവാക്കി, എന്നാൽ ചുരുങ്ങിയ ചെലവിൽ വലിയ ആഡംബരം കാണിക്കാൻ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പൈസ മുടക്കി തോന്നിച്ച് അങ്ങനെയാകാം.
ഉം. എന്റെ അമ്മയുടെ ഫീ
എവിടെ ഇമോഷണലായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്തെങ്കിൽ
ഉം.
നമുക്ക് ഒരുപാട് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ ഒരു എം ബി ഡിക്കാരൻ്റെ ഡീൽ ചെയ്യുന്ന കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ലൈഫിൽ ഫിനാൻസും ഈഗോയും തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ പറഞ്ഞത്.
ഉം. ഉം.
അപ്പം നമ്മുടെ ഈഗോപരമായ രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വഴിതിരിഞ്ഞു പോകും നമ്മളറിയാം.
ഉം. ഉം. ഉം.
കുട്ടികളെ അത് പഠിപ്പിക്കണം. കുട്ടികൾക്ക് പോകണ്ട അവർ വഴിയില്ല കാശ് ചോർന്നു പോകും.
ഉം.
അവരുടെ ഈഗോപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ അത് മാറ്റി അവരെയും കൂടി ഇത് പഠിപ്പിക്കണം.
ഉം.
ശങ്കരാടി പറഞ്ഞു വിട്ടു. ശങ്കരാടിയിലൊക്കെ ചോദിച്ചു, ചേട്ടൻ്റെ പിശുക്ക് ലോകപ്രസിദ്ധമാണല്ലോ, ചേട്ടൻ എന്തിനാ ഇങ്ങനെ പിശുക്കുന്നതെന്ന് ചോദിച്ചു നെടുമുടി വേണു. അപ്പം ശങ്കരാടി ചേട്ടൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ? ഉണ്ട്. എനിക്ക് ആ സന്തോഷം അത് വാങ്ങിക്കാതിരിക്കുമ്പോൾ ആ പൈസ സേവ് ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കിട്ടുന്നത്.
സത്യാണത്.
അപ്പം ഞാൻ ഇന്നും അങ്ങനെ സന്തോഷിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസാണ്.
ഉം.
ആസ്തിയുണ്ട്, പൈസ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു കോൺഫിഡൻസാണ്. ആ പോസിറ്റിവിറ്റി മതി മറ്റുള്ളവരിലേക്ക് ആ പോസിറ്റിവിറ്റി ചെല്ലാൻ, അവർ നമ്മളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ, നമ്മൾ സാധനങ്ങൾ വിറ്റ് പോകാനൊക്കെ നല്ലതാണ്.
ഉം. ഉം. ഉം.
അപ്പം നമ്മളെപ്പോഴും ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കുക. അനാവശ്യമായ ഹൈപ്പ് കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ കട്ട് ചെയ്യുക.
കട്ട് ചെയ്യും.
എപ്പോഴും ഇതിനേക്കാൾ മെച്ചപ്പെട്ട വേറൊരു വഴിയുണ്ടോ ഇത് ചെയ്യാൻ ആലോചിക്കുക.
ലളിതമായത്.
ആ ലളിതമായിട്ടുള്ള ആ ഒരു വഴിയേ ഉള്ളോ, വേറെന്തെങ്കിലും വഴി കാണും നോക്കുമ്പോൾ എന്തെങ്കിലും കിട്ടും നമുക്ക്, അത് സക്സസ് ആവും.
ഉം. ഉം.
അങ്ങനെയൊക്കെ നമ്മളൊരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ അതാണ് ഏറ്റവും നല്ലത്.
ഉം.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, അപ്പം ഇതെല്ലാം ഈഗോയുമായിട്ടുള്ള കണക്ഷൻ പറഞ്ഞു. അപ്പം ഈഗോയെ നമ്മൾ ഹഠാനേക്കാം, ഈഗോയെ നമ്മൾ ഒഴിവാക്കിയിട്ട്
ഉം. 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 ഉം.
നമ്മുടെ ഈഗോയെ തകർക്കേണ്ടത് നമ്മളാണ്.
ഉം.
മറ്റുള്ളവരെ തകർക്കുമ്പോൾ നമുക്ക് വേദന വരും.
ഉം.
പല്ല് കൊച്ചിലെ ഇങ്ങനെ പറിക്ക് ആടുമ്പോൾ പറയും, നീ തന്നെ അങ്ങ് പറിച്ചോ, ഇത്രയും വേദന വരത്തില്ല, ഞാൻ പറിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും
വേദനിക്കും.
എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈഗോയെ നമ്മൾ കൊല്ലണം. അതാണ് ധ്യാനം അല്ലെങ്കിൽ ഉപാസന എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്.
ഉം.
നമ്മൾ നമ്മളുടെ ഈഗോയെ നശിപ്പിച്ച് ദേവിയുടെ ഈഗോയെ കൊണ്ടുവരികയാണ്.
ഉം.
ദേവി ഈഗോയാ കുറച്ച് വലുതാന്നുള്ളേ ഉള്ളൂ, നല്ലതാന്നുള്ളേ ഉള്ളൂ.
ഉം.
നമ്മുടെ ഇത് നെഗറ്റീവാന്നുള്ളേ ഉള്ളൂ, അത് പോസിറ്റീവാന്നുള്ളേ ഉള്ളൂ.
ഉം.
അപ്പം ദേവിയുടെ ഈഗോയ്ക്ക് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ ഈഗോയെ ഇല്ലാണ്ടാക്കണം.
ഉം.
നമ്മുടെ ഈഗോയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ശരിക്കും. നമ്മൾ ചെയ്യുമ്പോൾ അത്രയും പ്രശ്നം വരത്തില്ല.
ഉം.
മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അത് ബുദ്ധിമുട്ട്. ഈവനൊരു ഗുരു ചെയ്യുന്നത് പോലും ഭയങ്കര വേദനയുണ്ടാക്കും.
ഉം.
അയാൾക്കെന്തോ അങ്ങനെ പറയേണ്ട കാര്യം, അയാൾക്ക് ഞാൻ മന്ത്രം ചോദിച്ചപ്പോൾ അയാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, അങ്ങനെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്ന എന്തിനാ?
ഉം.
ഇയാളെ ഈഗോയെ നശിപ്പിക്കാമല്ലോ. അത് കഴിയുമ്പോൾ അയാളിലേക്ക് ദേവിയെ കിട്ടുകയും ചെയ്യും. ചിലർക്കത് മനസ്സിലാവും, ചിലർ നിന്ന് തരും. അവരതിനെ നശിപ്പിക്കാൻ നിന്ന് തരുമ്പോൾ അവരിലേക്ക് ഈശ്വരൻ പ്രവേശിക്കും. പക്ഷെ നമ്മൾ ഈ സാധനം ചിലരോട് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര വെറുപ്പാണ്. അയാൾക്ക് അങ്ങനെ പറയേണ്ട കാര്യം എന്താ, അയാൾ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? പർപ്പസ്ഫുൾ ഇൻസൾട്ട് ചെയ്യണം, നമുക്ക് ദേഷ്യം വന്നിട്ടല്ല. അവരുടെ പൊങ്ങച്ചത്തെയും അവരുടെ കാര്യങ്ങളെയും ഇൻസൾട്ട് ചെയ്തെങ്കിലേ അവർക്ക് ഈ ദേവി കയറത്തുള്ളൂ അവരിലേക്ക്.
ഉം.
സ്നേഹം കൊണ്ടാണ് ഇൻസൾട്ട് ചെയ്യുന്നത്, അവർക്കത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ നന്നായി, ഇപ്പം ഞാൻ ആളുകളെ അങ്ങനെ അത്രയ്ക്ക് അങ്ങ് നന്നാക്കി എടുത്തേക്കാം, ഈശ്വരനെ എല്ലാവർക്കും കൊടുത്തേക്കാം എന്നൊന്നും ചിന്തയില്ല. ഇപ്പം ഒന്ന് പറഞ്ഞു നോക്കും, അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ അപ്പോഴേ നമ്മൾ റെസ്പെക്ട് ചെയ്ത് അവരെ പൊക്കി വെക്കും.
ഉം.
അപ്പോൾ വിരോധമില്ലല്ലോ. ആ ചെല്ലുമെന്ന് പറയും, എന്നെ ഒന്ന് കൊന്നു തന്നെ എന്ന് പറയുന്നത് നമ്മൾ ഫുള്ള് കൊല്ലും.
ഉം.
ക്ലിയറായിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കും. അപ്പോൾ അവരുടെ ആ ഈഗോയും കള്ളത്തരങ്ങളെയൊക്കെ മാറ്റി മാറ്റി ദേവി പൊങ്ങി പൊങ്ങി വരുന്ന അറിയാൻ പറ്റും, അവർ ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം.
അപ്പം നമ്മളുടെ ഇപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ എന്ന് പറഞ്ഞാൽ പോയി, ഞാൻ ഉപയോഗിക്കുന്നതൊക്കെ നമ്മളെന്നാണ്.
ഉം. നമ്മൾ ഉം.
നമുക്ക് ഈഗോ ഉണ്ട്, നമ്മുടെ ഈഗോയെ മാറ്റണം.
ഉം.
ഇതേ കാര്യം കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. നിങ്ങൾക്ക് ഈഗോ ഉണ്ട്, നിങ്ങളുടെ ഈഗോ കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്തോ ഈഗോ ഇല്ലയോ എന്നാവും, മനസ്സിലാവും, അതിങ്ങ് തിരിയും.
ഉം.
പക്ഷെ അത് കൂടുതൽ പവർഫുള്ളാണ്. നിങ്ങൾക്ക് ഈഗോ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പം മുഖത്ത് നോക്കി അത് പറഞ്ഞാൽ ഷോ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഇയാളും ഇങ്ങനാണോ ഏ എന്നുള്ള രീതിയിൽ അത് മാറും.
ഉം.
സത്യത്തിൽ അതാണ് പോകേണ്ടത്. ഈ ഈഗോ പോയി കഴിഞ്ഞാൽ ആ നമ്മുടെ ഉള്ളിലെ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ നശി വ്യക്തിത്വത്തെ നശിപ്പിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഈശ്വരൻ നമ്മളിലേക്ക് പ്രവേശിക്കും.
പിന്നെ ആണെങ്കിലും ചിന്തിക്കും. ഉം.
അപ്പോഴാണ് ആ വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ കിട്ടുന്ന സുവർണ അവസരങ്ങളാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. ഈശ്വരനായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് അതിലൂടെ.
ഉം. അപ്പൊ ഇതും ഈശ്വരാനുഗ്രഹം തന്നെയാണ്.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ പഠിക്കാൻ കിട്ടുന്ന അവസരമല്ലേ.
അപ്പൊ ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അനുഗ്രഹമായിട്ട്.
വന്നപ്പോ ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചിന്തിച്ചു.
അത് നമ്മളെ ഉള്ളിലിപ്പോൾ ഇതുകൊണ്ടല്ലേ ഇത് കറക്റ്റ് ആവുന്നേ, ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നേ.
ഉം. അതെ.
നമ്മുടെ മുഖ എൻ്റെ മുഖത്തിരിക്കുന്ന ഒരു അഴുക്ക് നിങ്ങൾക്കല്ലേ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഒരു സ്ട്രെസ് ഉണ്ടാവും, എൻ്റെ ഇഷ്ടത്തിന് നിങ്ങൾ ജീവിക്കേണ്ടി വരുമ്പോൾ.
ഉം.
ഞാൻ നിങ്ങൾ നിങ്ങൾ നല്ല മുടിയാണ് അല്ലെ നല്ല ഡ്രസ്സാണെന്ന് നിങ്ങൾക്ക് ഇത് നല്ലോണം ചേരുന്നുണ്ട്, നിങ്ങളെപ്പോഴും നല്ല ഡ്രസ്സിട്ട് നടക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടിമയാവുകയാണ്.
ഉം. ഇപ്പൊ ആ ഇപ്പൊ ആ അടിമത്തം അങ്ങ് പോയി.
അതിസൂക്ഷ്മമായിട്ടാണ് ഞാൻ പറയുക, നിങ്ങൾ നല്ല പെരുമാറ്റം കേട്ടോ, നൈസായിട്ടുള്ള പെരുമാറ്റമാണ് നിങ്ങളുടെ.
ഉം.
എന്ത് നീറ്റായിട്ടാണ് പെരുമാറുന്നത്, എന്ത് സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്, എന്ത് റെസ്പെക്റ്റോടാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞാൽ നാളെ ഞാൻ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാലും നിങ്ങൾക്ക് എളുപ്പം എന്നോട് എതിർക്കാൻ പറ്റത്തില്ല.
ഉം. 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 ഉം.
കാരണം നിങ്ങളുടെ നല്ല പെരുമാറ്റം അത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ആ നല്ല പെരുമാറ്റം എന്നുള്ള വാക്ക് കീപ്പ് ചെയ്യേണ്ട ആ ഒരു ആറ്റിറ്റ്യൂഡ്, എൻ്റെ ഉള്ളിലെ ആ വിചാരം കീപ്പ് ചെയ്യേണ്ട ഒരു നിർബ
ഇങ്ങനെയാണ് ആ ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ?
നമ്മുടെ ഉള്ളിൽ നമ്മുടെ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തെടുക്കുകയാണ് ആളുകൾ.
ഉം.
നിങ്ങൾ നല്ല പെരുമാറ്റം കേട്ടോ, എന്നോട് നിങ്ങൾക്ക് മോശമായിട്ട് പെരുമാറാൻ പറ്റുമോ? ഉടനെ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ നിങ്ങൾക്ക് മോശമായിട്ട് പെരുമാറാൻ പറ്റുമോ?
അത്രയും സ്ട്രോങ് വില്ലായിരിക്കണം. പിന്നെ വേറെ
എവിടെ മനുഷ്യന് പ്രാണം കിട്ടിക്കൊണ്ടിരിക്കല്ലേ? ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു പ്രാണം കിട്ടൂലേ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ എല്ലാവരും എപ്പോഴും അറിയാം, എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല.
ഉം.
അപ്പോൾ നിങ്ങൾ പറയുന്നു, അല്ല ഒരാൾ പറയുന്നു നിങ്ങൾ ഭയങ്കര അടിപൊളിയാട്ടാ, എൻ്റെ വീട്ടുകാർ എപ്പോഴും അടിപൊളിയാന്ന് പറഞ്ഞ നടക്കാണ്. അവർക്ക് നൂറ് കാര്യങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ടും അങ്ങനെ അവരോടും പറയാറൊന്നുമില്ല.
അതെ.
നമ്മൾ സന്തോഷമായിട്ട് കഴിയുന്നു, നമ്മുടെ പല തിരക്കുകളിലും കാര്യങ്ങളും. പക്ഷെ വെളിയിൽ നിന്ന് എവിടെയെങ്കിലും, അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഇവിടെ വരുന്ന ആൾക്കാരുടെ ഭാര്യയോടും ഭർത്താവിനോടും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുമ്മാ പുകഴ്ത്തണം ഇടയ്ക്ക്, ഇല്ല വേറെ വല്ലവരും പുകഴ്ത്തുമ്പോൾ ഇത് ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം. സത്യമാണ്, അത് സത്യമാണ്.
ഒരാൾ മറ്റൊരാളെ പുകഴ്ത്തുക എന്ന് പറയുന്നത് എന്താ പറയാ, അതിനകത്തിലിപ്പം എനിക്കിപ്പം നിങ്ങൾ നല്ല വർക്കാ ചെയ്തതെന്ന് പറയണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ പുകഴ്ത്തിയിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങളിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടാൻ, രണ്ട് നിങ്ങൾ എന്നെ ഞാൻ ഇത്രയും നല്ലൊരു വർക്ക് ചെയ്തിട്ടും ഞാൻ കമൻ്റ് ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവൂ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ഉം.
ഇതുകൊണ്ടൊക്കെ അല്ലെ എന്താ ഗതികേടും ഉണ്ടാവാം ഏതെങ്കിലും സാഹചര്യത്തിൽ.
<laughs>
ഒന്നുമില്ല, നിങ്ങൾ എനിക്കൊരു കടം തന്നിട്ടുണ്ടായിരിക്കും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ, ആ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം.
ഒരു കമ്മിറ്റ്മെന്റ്.
എന്തെങ്കിലുമൊക്കെ റീസൺ കൊണ്ടേ പൊതുവെ ഒരാൾ മറ്റൊരാളോട് ആത്മാർത്ഥമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യത്തുള്ളൂ
നല്ലത് പറയുള്ളൂ. ഉം.
ഭൂരിപക്ഷം കേസുകളിലും എന്ന് ഞാൻ ചേർക്കുന്നു.
ഉം. ഉം. ഉം.
നല്ലാതുള്ളതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സുഹൃത്തിൻ്റെ ആത്മാർത്ഥമായ അപ്രീസിയേഷൻസ് ഉണ്ട്, അതിന് ഞാൻ വില കുറച്ച് കാണുന്നില്ല, അത് സത്യമായിട്ടുള്ളതാണ്.
ആ. ഉം.
മനസ്സിലാവും?
കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അടിയാ നിൻ്റെ ഒരു വീഡിയോ കണ്ടു, സൂപ്പറാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു പ്രശ്നം അതിൽ നിന്ന് മാറിപ്പോയി.
ഉം.
ഇത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, അത് ഹൃദയത്തിൽ നിന്ന് അവൻ പറഞ്ഞതാണ്,
ഉം. ഉം. ഉം.
അതവന് പ്രയോജനം കിട്ടിയിട്ടാ.
ഉം.
ഓക്കെ, പക്ഷെ ഒരു നല്ലൊരു ശതമാനം അപ്രീസിയേഷനുകളും
ഫേക്കാണ്.
ഫേക്കാവാനാണ് സാധ്യത.
ഉം.
അതൊന്നുമില്ല, ആ റിലേഷൻഷിപ്പ് കൊണ്ട് പറയുന്നതായിരിക്കാം.
ഉം.
ആത്മാർത്ഥമായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇപ്പം ഞാനിപ്പം ഒരു കാര്യം ചെയ്തു, നിങ്ങളിപ്പോൾ എന്നോട് പറയുന്നു കൊള്ളാം എന്ന് പറയുന്നത് നിങ്ങൾ കള്ളത്തരത്തിൽ പറയുന്നൊന്നുമല്ല, ഞാൻ അതിന് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. മനസ്സിലായി മനസ്സിലായി. ഉം.
കോമൺലി ആളുകൾ പലപ്പോഴും പറയുന്ന അപ്രീസിയേഷനുകളൊക്കെ ഒരാൾക്ക് വേറെ ആളെ അംഗീകരിക്കുക, ആത്മാർത്ഥമായിട്ട് അംഗീകരിക്കുക എന്ന് പറയുന്നത് റെയറായിട്ട് സംഭവിക്കുന്ന കാര്യം. കാരണം എല്ലാവർക്കും ഈഗോ ഉണ്ട്, അത് അസൂയുണ്ട്. നിങ്ങൾ സക്സസ് ആയാലും അംഗീകരിക്കുക പലപ്പോഴും അസൂയ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ നിവൃത്തിയില്ലാതെ അംഗീകരിക്കുന്നതായിരിക്കാം പലപ്പോഴും.
ഉം, പലപ്പോഴും കിട്ടും.
അപ്പൊ അപ്പം അപ്പം ശരിക്കും അംഗീകാരം എന്ന് പറയുന്നത് പലപ്പോഴും അത് നമ്മളെ ഈ പറഞ്ഞ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ആളുകൾ യൂസ് ചെയ്യാറുണ്ട്, വലിയൊരു ശതമാനം.
ഉം. ഉം.
എല്ലാവരും ഞാൻ അടച്ചു പറയുന്നില്ല, വലിയൊരു ശതമാനം അങ്ങനെ, ഭൂരിപക്ഷം അങ്ങനെയാണ്.
ഉം. മനസ്സിലായി. ഉം.
ഒരാൾ മറ്റൊരാളെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
അതൊരു ഗാഡ്ജറ്റാണ്.
ആ അതൊരു അതൊരു ചെറിയ കാര്യമല്ല. കാരണം അയാൾ ഇയാൾ ചെറുതായി പോകുന്നൊരു തോന്നൽ വരും, പല പ്രശ്നങ്ങളില്ല അതിനകത്ത്.
ഉം. ഇല്ല.
പിന്നെ ഞാനിപ്പോൾ നിങ്ങളെ അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ചെറുതാവുന്നുണ്ടെന്നങ്ങ് തോന്നുവാണ്.
എനിക്കില്ലാത്ത എന്തോ ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയുന്ന പോലെ ആ ആശയം വരുന്നുണ്ട്.
ആ ഉണ്ട്, അതുകൊണ്ടാണല്ലോ അംഗീകരിക്കുന്നത് എന്നുള്ള ആശയം വരുന്നത്, അവിടെ പ്രശ്നമാണ്.
ഉം.
അപ്പം അത് സംഭവിക്കണമെങ്കിൽ റയറായിട്ടേ ഉള്ളൂ, റിയലായിട്ടുള്ളൂ.
ഉം.
ഇപ്പം നമ്മളൊരു സിനിമ കണ്ടു, നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, കരഞ്ഞു, അതിൻ്റെ ഡയറക്ടറെ നമ്മൾ അംഗീകരിക്കുന്നു, ആ ആർട്ടിസ്റ്റിനെ നമ്മൾ അംഗീകരിക്കുന്നു, അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്.
ഉം.
പക്ഷെ എപ്പോഴും അത് സംഭവിച്ചോന്നില്ല,
വീണ്ടും അടുത്ത പ്രാവശ്യം ഈ ആക്ടറെ കാണുമ്പോ ഇതേ വികാരം വരണമെന്ന് പോലും ഇല്ല.
വരണമെന്നുമില്ല വരണമെന്നില്ല. അപ്പോൾ ശരിക്കും അല്ലാതുള്ള എല്ലാം ഈ പറഞ്ഞോട്ട് മാനിപ്പുലേഷന് വേണ്ടിയിട്ടും അതിനു വേണ്ടി ഇതിനു വേണ്ടിയൊക്കെ വരും. അപ്പം നമ്മളുടെ വ്യക്തിത്വത്തെ ആങ്കർ നമ്മളിലായിരിക്കണം. അതാണ് സാധന ചെയ്യുന്നതിന്, അല്ലെ ഒരു ദേവിയിലായിരിക്കണം.
ഉം.
മറ്റുള്ളവർ നമ്മളെ താങ്ങി നിർത്തിക്കഴിഞ്ഞാൽ ഏത് സമയത്തും അവർ പാലം വലിക്കാം.
ഉം. ഉം.
അത് നമ്മുടെ തെറ്റാണ്.
ആ ആങ്കറാണ് ഇപ്പൊ ദേവി തട്ടിക്കളഞ്ഞത്.
അതെ, അപ്പോൾ ദുഃഖം ഉണ്ടാവും.
മനസ്സിലായി.
പക്ഷെ അത് നല്ലതിനാണ്.
നല്ലതിനാ.
നമ്മളെ ആവശ്യമില്ലാതെ നെഗറ്റീവാക്കുന്ന ടി വി പ്രോഗ്രാംസ്, ഓൺലൈനിലെ വീഡിയോസ്, ചില വീഡിയോ കണ്ട നാല് ദിവസം ഉറങ്ങത്തില്ല.
ഉം.
എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ
അറിയില്ല.
ആവശ്യമില്ലാതെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ആവശ്യമില്ലാത്തൊരു വീഡിയോ കണ്ട് നെഗറ്റീവായിട്ട് ആ സമയത്തായിരിക്കും ബാധ പിടിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതവും കരിയറും എല്ലാം താഴെ പോകും.
ചില വിവാദങ്ങൾ കാണുമ്പോ,
ഒരു കാര്യമില്ലാതെ
ചില വാർത്തകൾ തകർന്നു പോകുന്നു.
ഒക്കെ പ്രശ്നമാണ്. നമ്മൾ ആവശ്യമില്ലാതെ ഇതൊന്നും കാണാം. ചില ആളുകളോടുള്ള ഫ്രണ്ട്ഷിപ്പ് നമ്മളെ നമുക്ക് അത്രയും കൂടെ ക്രിയേറ്റീവ് ആകാനോ ഒരു നിമിഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
ഉം.
നമ്മൾ അറിയുന്നില്ല. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന മാത്രമല്ല വർക്ക്.
ഉം.
ഒരു മിനിറ്റ് നമ്മളിരുന്ന് ആലോചിക്കുക, നമ്മൾ ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു കാര്യം ആലോചിക്കുന്നതും നമ്മുടെ വർക്കാണ്.
ആണ്.
ആ സമയമായിരിക്കും ഇവർക്ക് വേണ്ടി നമ്മൾ സംസാരിച്ചും ഒക്കെ കളയുന്നത്, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു പോകുമ്പോൾ.
ഉം. അതെ. ഉം. അതെ.
അപ്പം നമ്മൾ നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ഒരാളും കൂടെ ആണെങ്കിലോ, നെഗറ്റീവ് ആക്കുക എന്ന് പറഞ്ഞാൽ ഈ മാനിപ്പുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ടൊക്കെ ഉള്ള സംഭവങ്ങൾ അതിനകത്ത് വരും. നമ്മളെ ഡെവലപ്പ് ചെയ്യുന്ന ഒരാളുടെ കൂടെ സംസാരിച്ചാൽ അങ്ങനെയല്ല,
ഉം.
നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ ഒരു മിനിറ്റ് ഒരു മണിക്കൂർ സംസാരിച്ചു, അത് വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ നിന്ന് മാറി നിന്നാൽ
ഓടി രക്ഷപ്പെടുക.
മാറി നിന്ന് കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്യും.
ഉം.
അത് അൺവാണ്ടഡായിട്ട് ഒരു ടൈം അതിന് വേണ്ടി ഒരു മിനിറ്റ് പോലും കളയാൻ പാടില്ല, ഒരു സെക്കൻഡ് പോലും കളയാൻ പാടില്ല.
ഒരു പക്ഷേ അങ്ങനെ ഞാൻ കളയുന്നത്
ടൈം വളരെ വാല്യുബിളാണ്, തിരിച്ചു കിട്ടത്തില്ല. ഇന്നത്തെ ഈ ഒരു മണിക്കൂർ നമുക്ക് ലോകത്തിന് വേണമെന്ന് വെച്ചാൽ പറ്റുമോ?
ഉം ഉം ഇല്ല.
ഈ ജീവിതത്തിൽ നിന്ന് അത് പോയി. ഇനി മരിക്കുന്നതിനിപ്പുറമുള്ള ഒരു മണിക്കൂർ നഷ്ടപ്പെട്ടു. എത്ര മണിക്കൂറുകൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അനാവശ്യമായി നഷ്ടപ്പെടുന്നു. ചില വീഡിയോസ് കണ്ട് നഷ്ടപ്പെടുന്നു, ചില വീഡിയോ ഇത് വായിച്ച് നഷ്ടപ്പെടുന്നു, ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ വായിച്ച് നഷ്ടപ്പെടുന്നില്ലേ എത്രയോ സമയം.
ഉം. ഉം.
ചില റീൽസ് കണ്ട് വെറുതെ സമയം കളയുന്നില്ലേ? എന്തിനാണത്? നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഈ ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പുകളിലൂടെ പോകും.
മേ ബി ആ അമ്മയുടെ ഇതാ കളയാം.
നമ്മൾ നല്ലതാവണം എന്നുള്ള ആശയം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക.
ഞാൻ വേണ്ട.
നല്ലതാവണം വേണ്ട, ചീത്തയാവണം വേണ്ട. അപ്പോൾ നമ്മൾ സെൻറ്ററിലാണ്, സീറോയിലാണ്.
ഇനി കുറച്ച് പേരുടെ കൂടെ.
അതാ ഞാൻ പറഞ്ഞേ, അത് വേണമെന്നേ, ഇത് വേണമെന്ന് പറ. കുറച്ച് നെഗറ്റീവ് വേണം, പർപ്പസ്ഫുള്ളി വേണമെന്നല്ല, നെഗറ്റീവ് സ്വാഭാവികമായിട്ട് വരുന്നത് വേണം.
ഉം. ഉം.
അത് നമ്മൾ പിടിച്ചുകൊണ്ട് വരണമെന്നല്ല, വരുന്ന കുറേ നെഗറ്റീവ് നമുക്കുണ്ടാവും, അത് വേണം.
ഉം. ഉം.
ഇത് നമ്മൾ അഹങ്കാരിയായി പോയില്ലേ, നമ്മൾ ഈശ്വരനെ മറന്നു പോകും.
അപ്പഴേ അപ്പഴേ ഒരു പവറും അപ്പഴേ കിട്ടുണ്ടാവുള്ളൂ ചിലപ്പം. പോസിറ്റീവ് നെഗറ്റീവും കൂടുമ്പോ.
ഇൻസൾട്ടേഷനാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ ഇല്ലേ, നമ്മൾ അഹങ്കാരിയായി പോകും,
ഇതിന്ന് ഒരിച്ചവർക്കേ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ.
നിലനിൽക്കത്തില്ല, നിലനിൽക്കത്തില്ല.
ആ. അപ്പൊ ഞാൻ എനിക്ക്
ബിസിനസ്സിൽ ഏറ്റവും കൂടുതലും വാല്യബിൾ ആയിട്ടുള്ള വാക്ക് എന്താണ്? ട്രസ്റ്റാണ്.
Trust and genuinity.
അപ്പം ആ ട്രസ്റ്റ് ഉള്ള ഉൽപ്പന്നങ്ങളല്ലേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ. ഇപ്പോൾ സർവീസുള്ള ഉൽപ്പന്നങ്ങളല്ലേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ.
അതെ. ഉം. അതെ.
ജെന്വിൻ സർവീസുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്ന ആ ട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്.
ഉം.
നമ്മളും അത് കൊടുക്കണമെങ്കിൽ നമ്മളും ആ കസ്റ്റമേഴ്സിന് ആ ഒരു സപ്പോർട്ട് അങ്ങനെ കൊടുക്കണം.
നല്ല പ്രോഡക്റ്റ് ആണെന്ന് നമുക്കും.
നല്ല പ്രോഡക്റ്റ് നല്ല രീതിയിൽ കൊടുത്തെങ്കിലേ. നമ്മുടെ ഇവിടെ അടുത്തൊരു പച്ചക്കറി കട തുടങ്ങി നമ്മളൊരു ബന്ധു.
ഉം.
നമ്മൾ പ്രോഡക്റ്റുകൾ കൊടുക്കുമ്പോൾ അതിനകത്തിൽ ആത്മാർത്ഥമായിട്ടല്ല. ഇപ്പം ചിലരാണെങ്കിൽ നല്ല തക്കാളി മാത്രം തിരഞ്ഞിട്ട് തരും,
ഉം.
ചിലരാണെങ്കിൽ ചീത്തയാവാറായത് കൊടുത്തങ്ങ് വിടും.
ആദ്യമേ തീർക്കാൻ.
കാരണം ആ കാരണം അപ്പം ഫ്രഷായിട്ടുള്ളിരിക്കും, നാളെ അത് കൊടുക്കാമല്ലോ, അവിടെ ലാഭമാണ്.
ഉം.
സോ ഇത് മനുഷ്യർക്ക് ബുദ്ധി ഉണ്ടെന്ന് ആൾക്കാർ ആലോചിക്കുന്നില്ല. അവിടെ ചെല്ലുന്ന ആൾക്കാരെ സംബന്ധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അവിടെ ആൾ കുറഞ്ഞു വരും.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായി?
ഉം.
മറ്റേത് ഇത് നല്ല തക്കാളിയാണ്, മറ്റേത് നല്ല തക്കാളിയാണ്, പക്ഷേ നാളെ കൂടെ ഇരിക്കത്തുള്ളൂ. മറ്റേത് മറ്റന്നാളും കൂടെ ഇരിക്കും.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ അതിലോട്ട് പോകും.
ഉം.
അതൊരു പ്രകൃതി നിയമമാണ്. പക്ഷെ ഈ ആൾ വിചാരിക്കുന്നത് എന്തുവാ?
ഇന്നത്തെ കച്ചവടം.
ഞാനൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, ഞാൻ ചീത്തയായത് കൊടുക്കുന്നില്ലല്ലോ,
ആ. ആ. ഉം.
ഞാൻ ചീത്തയായത് കൊടുത്തിട്ടില്ല, അളിഞ്ഞത് കൊടുത്തിട്ടില്ല, പക്ഷെ നാളത്തെ കളിയും മറ്റേത് മറ്റന്നാളത്തെ അളിയത്തുള്ളൂ.
ഉം.
അപ്പൊ ഏറ്റവും മികച്ച സാധനം നല്ലത് കൊടുക്കാൻ ശ്രമിക്കുകയും കുറച്ച് ആളുകളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് വിജയിക്കുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒക്കെ ഈ അനാവശ്യമായ സ്ഥലത്ത് കൊടുക്കുന്ന മുടക്കുന്ന പൈസ ശരിയായി വേണ്ട സ്ഥലത്തേക്ക് ഒഴുക്കാൻ നമുക്ക് പറ്റണം.
ഉം.
എത്ര വലുതായിട്ട് ഡെവലപ്പ് ചെയ്താലും ഇമോഷണൽ ഇമോഷൻ വേണ്ടി പോവാതിരിക്കുന്നു ഓക്കെ
ഉം. ഒക്കെ ദേവിയുടെ സറണ്ടറിൽ പോവുകയും ചെയ്തോളും.
മാത്രമേ ഉള്ളൂ. അപ്പോൾ സറണ്ടറിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഈ ഈഗോ ഇല്ലാതെ വരും. അപ്പോൾ വേണ്ട രീതിയിൽ അത് ഒഴുകിക്കും.
ഈ കുഞ്ഞു കുഞ്ഞു ഈഗോ ഇങ്ങനെ വരുമ്പോ കാണിച്ചു തരുന്നുണ്ട് ഇതേപോലെയുള്ള സംഭവങ്ങൾ കൊണ്ട്.
പിന്നെ പോസിറ്റീവായിട്ടുള്ള വിഷ്വലൈസേഷൻ അത് നല്ലതാണ്. അത് ഈഗോ അല്ലത്.
ഉം.
അല്ല, നമുക്ക് നമ്മൾ വളരണമെങ്കിൽ ഇങ്ങനെ കൊള്ള കുറേ സംഭവങ്ങൾ വേണം. ഇല്ല നമ്മൾ ഡെവലപ്പ് ചെയ്യത്തില്ല.
ഉം.
ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് ഉപബോധ മനസ്സിൽ തോന്നണമെങ്കിൽ ചില ചെറിയ വാശികളൊക്കെ ഉള്ള നല്ല മധുര പ്രതികാരം എന്ന് പറയത്തില്ലേ, നമ്മൾ ആ നമ്മൾ വളരുന്നു കാണിക്കുക.
ഉം. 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 അവരും വളർന്നോട്ടെ, അവരും വളർന്നോട്ടെ.